ജപം കൊണ്ട് ധാരാളം ഗുണങ്ങളുണ്ട്. ശ്രീമദ് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്തെന്നാൽ, അഗ്നിയിൽ അബദ്ധവശാൽ വീണുപോയതോ അല്ലെങ്കിൽ അതിൽ ഇട്ടതോ ആയ എല്ലാ വിറകും കത്തി നശിക്കുന്നു. അതേപോലെ ഭഗവത് നാമം അതിൻ്റെ മഹത്വം അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ചൊല്ലുന്ന വ്യക്തിയുടെയും പാപങ്ങളെ നശിപ്പിക്കുന്നു, ദോഷങ്ങളെ നശിപ്പിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നിത്യേന എല്ലാവരും നാമജപം നടത്തുക. അതിലൂടെ നമുക്ക് സമാധാനവും സന്തോഷവും കൈവരുമെന്നുള്ളത് ഉറപ്പാണ്. കലിയുഗത്തിൻ്റെ ദുരിതങ്ങൾ തരണം ചെയ്യുവാനുള്ള മാർഗം എന്താണെന്ന് ആരാഞ്ഞ നാരദനോട് ഭഗവാൻ നാരായണൻ്റെ നാമം ജപിക്കുകയാണ് വേണ്ടതെന്ന് ബ്രഹ്മാവ് ഉപദേശിച്ചു. നാരായണനാമമാണ് ജപിക്കേണ്ടതെന്നാണ് പറയുന്നത്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇതാണ് നാമം. ഈ പതിനാറ് നാമങ്ങൾ നിത്യവും ഭക്തിപൂർവം ജപിച്ചാൽ മനസ്സിലെ മാലിന്യങ്ങളകന്ന് സൂര്യനെ പോലെ തെളിയും എന്നാണ് പറയുന്നത്. സാധാരണ മനുഷ്യന് അനുഷ്ഠിക്കാവുന്ന ഏറ്റവും സുഗമമായ ഭക്തിമാർഗമാണ് നാമജപം. നാമജപം ജീവിതയാത്രയിൽ അനുഭവിക്കേണ്ടി വരുന്ന ദുഃഖങ്ങളിൽ നിന്നും ഒരു കവചം പോലെ മനുഷ്യർക്ക് ശാന്തി നൽകുന്നു. ചിത്തശുദ്ധി കൈവരിക്കുന്നതിനുള്ള ഫലപ്രദമായ ഏറ്റവും നല്ല മാർഗമാണ് ഭക്തിപൂർവമായ നാമജപം. നിരന്തരമായ നാമജപത്തിലൂടെ നമ്മുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യങ്ങളെയും പാപക്കറകളെയും കഴുകിക്കളഞ്ഞ് അവിടെ നിർമ്മലമാകുമ്പോൾ അവിടെ നന്മയുടെ ഈശ്വര ചൈതന്യവും തെളിമയോടെ കൂടുതൽ വിളങ്ങുന്നു. ഭൗതിക ദുഃഖങ്ങളിൽ നിന്നുള്ള മോചനവും ആത്മീയമായ ഉന്നതിയും ഇവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. നാമജപം കേവലം ആത്മീയതയുമായി ബന്ധപ്പെട്ടതാണെന്ന് പലരും വിശ്വസിക്കുന്നു. പക്ഷേ അങ്ങനെയല്ല. നാമജപത്തിലൂടെ ആധ്യാത്മിക നേട്ടങ്ങൾ ഉള്ളതുപോലെ തന്നെ ശാരീരികവും മാനസികവുമായ ധാരാളം നേട്ടങ്ങളുണ്ട്. നാമജപം മാനസിക തലത്തിൽ ധാരാളം ഗുണങ്ങൾ ചെയ്യുന്നു. നാമജപം കാരണം മനോബലം വർദ്ധിക്കുന്നു. ഏതൊരു കാര്യവും സാധിച്ചെടുക്കാൻ നല്ല മനോവീര്യം ആവശ്യമാണ്. പ്രായഭേദമന്യേ ഇന്ന് ജനങ്ങൾ മാനസിക സമ്മർദ്ദത്തിന് വിധേയരാകുന്നു. കൊച്ചുകുട്ടികൾക്ക് പഠനത്തിൻ്റെ സമ്മർദ്ദം, സ്ത്രീകൾക്ക് വീട്ടുജോലിയുടെ സമ്മർദ്ദം, ജോലി ചെയ്യുന്നവർക്ക് മേലുദ്യോഗസ്ഥരുടെ സമ്മർദ്ദം, മുതിർന്നവർക്ക് പ്രായമായവർക്ക് രോഗങ്ങൾ കാരണമുള്ള സമ്മർദ്ദം, ഇങ്ങനെ പലവിധ സമ്മർദ്ദങ്ങളിലൂടെയാണ് ഓരോരുത്തരും കടന്നു പോകുന്നത്. ഈ സമ്മർദ്ദം ശരീരത്തെയും മനസ്സിനെയും പ്രതികൂലമായി ബാധിക്കുന്നു. ഈ പിരിമുറുക്കം ഇല്ലാതാക്കാൻ നാമജപം കൊണ്ട് സാധിക്കും. സംഘർഷങ്ങളുടെയും ഉത്കണ്ഠകളുടെയും ഈ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ വിശുദ്ധ നാമം ജപിക്കുന്നത് നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ആശങ്കകൾക്കുമുള്ള പരിഹാരമാണ്. ഇന്നു മുതൽ ഈശ്വരനാമങ്ങൾ ഭക്തിപൂർവ്വം ജപിച്ചോളൂ. നിങ്ങളുടെ എല്ലാ കഷ്ടതകളും നീങ്ങിക്കിട്ടും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഭക്തിപൂർവ്വം നാമം ജപിക്കുന്ന എല്ലാവർക്കും ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.